ശ്രേഷ്ഠവുമായ തിരുപ്പട്ടദാന ശുശ്രൂഷയ്ക്കായിട്ടാണല്ലോ നാം ഇവിടെ ഈ ദേവാലയത്തിൽ അണഞ്ഞിരിക്കുന്നത്. ഡീക്കൻ ജോസഫിനെ സംബന്ധിച്ചിടത്തോളം ഇത് സന്തോഷത്തിൻ്റെയും ആത്മനിർവൃതിയുടെയും നിമിഷങ്ങളാണ്. വർഷങ്ങൾക്ക് മുൻപ് താൻ കണ്ട സ്വപ്നം, പൗരോഹിത്യ ജീവിതം ഇന്ന് ഡീക്കൻ ജോസഫിനെ സ്വന്തമാവുകയാണ്. ഇന്നത്തെ തിരുക്കർമ്മങ്ങൾക്ക് ആർച്ച് ഡീക്കനാകുന്നത് ഹോളി ക്രോസ് സന്യാസ സമൂഹത്തിൻ്റെ വിക്കർ ജനറൽ പെരിയ ബഹുമാനപ്പെട്ട ഇമ്മാനുവേൽ കല്ലറക്കലച്ചനാണ്. പ്രധാന സഹകാർമ്മികനാകുന്നത് ഡീക്കൻ ജോസഫിൻ്റെ പിതാവിൻ്റെ സഹോദരൻ പെരിയ ബഹുമാനപ്പെട്ട ജോർജ് തേർമടമച്ചനാണ്. മറ്റു സഹകാർമ്മികർ ഡീക്കൻ ജോസഫിൻ്റെ മാതൃ സഹോദരി പുത്രൻ മണിപ്പൂർ ഇംഫാൽ രൂപതയുടെ വൈദികൻ ബഹുമാനപ്പെട്ട ജോയ് വെള്ളാട്ടുകാരൻ, ഡീക്കൻ ജോസഫിൻ്റെ ദൈവവിളിയുടെ കാവൽക്കാരൻ ബഹുമാനപ്പെട്ട ബിജു മൂലക്കരാച്ചൻ, ഭിന്നശേഷിക്കാരായവരിൽ പ്രത്യേക ശുശ്രൂഷ ചെയ്യുന്ന തലശ്ശേരി രൂപതാംഗമായ ബഹുമാനപ്പെട്ട ജോർജ് കളരിമുറിയിലച്ചൻ, ഹോളി ക്രോസ് സന്യാസ സമൂഹത്തിൻ്റെ സൗത്ത് ഇന്ത്യൻ പ്രൊവിൻസിൻ്റെ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ പെരിയ ബഹുമാനപ്പെട്ട റോക്ക് ഡി കോസ്റ്റ. ഭാഷണമില്ല, വാക്കുകളില്ല. താഴ്ത്ത് പിതാവിൻ്റെ കൈവെപ്പ് ശുശ്രൂഷയിലൂടെ ഡീക്കൻ ജോസഫ് തേർമഠം അഭിഷിക്തനാകുന്നതിലൂടെ ഭാരതസഭാ ചരിത്രത്തിലെ പൗരോഹിത്യത്തിന് മറ്റൊരു മുഖം കൂടി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. തലക്കോട്ടുകര തേർമഠം തോമസ് റോസി ദമ്പതികളുടെ രണ്ട് മക്കളിൽ ഇളയവനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ഒക്ടോബർ ഇരുപത്തിയാറിന് ഡീക്കൻ ജോസഫ് ജനിച്ചു. പ്രാർത്ഥനയുടെയും ദൈവാനുഭവത്തിൻ്റെയും കുടുംബാന്തരീക്ഷത്തിൽ വളർന്ന ഡീക്കൻ ജോസഫ്
ദിവ്യബലിയുടെ മൗനപാഠം.
ചരിത്രപരമായ ഒരു തിരുക്കർമ്മമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മാധ്യമപ്രവർത്തകർ ഒത്തിരി അധികം ഉണ്ട്. പക്ഷെ തിരുക്കർമ്മത്തിൻ്റെ ആ ഭംഗിക്കും ഭക്തിക്കും തടസ്സമില്ലാത്ത രീതിയിൽ മാധ്യമപ്രവർത്തകരെ ടി വി വീഡിയോ പിടിക്കണമെന്നും ഫോട്ടോ എടുക്കണമെന്നും പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു.
തമസോമാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ.
असतो मा सद्गमय, तमसो मा ज्योतिर्गमय, मृत्योर्मा।
യുമാകുന്നു. അവിടുന്ന് വഴി പ്രപഞ്ചം സംവിധാനം ചെയ്യപ്പെടുകയും എല്ലാം സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. മനുഷ്യരായ നമുക്ക് വേണ്ടിയും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയും അവിടുന്ന് സ്വർഗത്തിറങ്ങി പരിശുദ്ധാത്മാവിനാൽ കന്യകാമറിയത്തിൽ നിന്നും ശരീരം സ്വീകരിച്ച് മനുഷ്യനായി പിറന്നു. പന്തിയൂസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിക്കുകയും സ്ലീവായിൽ തറയ്ക്കപ്പെട്ട് മരിക്കുകയും സംസ്കരിക്കപ്പെടുകയും എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. അവിടുന്ന് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി പിതാവിന്റെ വലതുഭാഗത്തിരിക്കുന്നു. മരിച്ചവരെയും ജീവിക്കുന്നവരെയും വിധിക്കാൻ അവിടുന്ന് വീണ്ടും വരാനിരിക്കുന്നു. പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന സത്യാത്മാവും ജീവദാതാവുമായ ഏകപരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. ഏകവും പരിശുദ്ധവും ശ്ലൈഹികവും സാർവത്രികവുമായ സഭയിലും ഞാൻ വിശ്വസിക്കുന്നു. പാപമോചനത്തിനുള്ള ഏക മാമോദിസയും ശരീരത്തിന്റെ ഉയർപ്പും നിത്യായുസ്സും ഞാൻ ഏറ്റുപറയുകയും ചെയ്യുന്നു. ആമേൻ.